ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റോഡ് പിഴച്ചാൽ നമ്മുടെ കാഴ്ചകളും പിഴച്ചു പോകും. കാഴ്ചകൾ ശരിയായി ലഭിക്കണമെങ്കിൽ ശരിയായ റോഡിലേക്ക് എത്തുക തന്നെ വേണം. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യമാണ്. സാധാരണ നമ്മൾ പോകുന്ന ഒരു വഴിയിൽ നിന്ന് നമ്മളൊന്ന് തെറ്റിപ്പോയാൽ നമ്മൾ പിന്നെ സാധാരണ കാണുന്ന കാഴ്ചകളല്ല കാണുക, വ്യത്യസ്തമായ കാഴ്ചകളാണ് കാണുക. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന കാഴ്ചകൾ കാണണമെങ്കിൽ മറ്റു നിവൃത്തിയൊന്നുമില്ല, ആ റൂട്ടിലേക്ക് തന്നെ തിരിച്ചു വരിക എന്നതാണ് അതിൻ്റെ ശരിയായ രീതി. അതാണ് റോഡ് പിഴച്ചാൽ കാഴ്ചകൾ പിഴക്കുമെന്ന് പറയാനുള്ള കാരണം. ഇതുപോലെ മനുഷ്യന്റെ വിശ്വാസം പിഴച്ചാൽ അവന്റെ കർമ്മങ്ങളും പിഴച്ചു പോകും. അപ്പൊ കർമ്മങ്ങൾ ശരിയാകണമെങ്കിൽ ഒരൊറ്റമൂലി എന്ന് പറയുന്നത് വിശ്വാസത്തിലേക്ക് തിരിച്ചു വരിക എന്നതാണ്. വിശ്വാസം നേരെ നിന്നാൽ മാത്രമേ കർമ്മങ്ങൾ നേരെ നിൽക്കുകയുള്ളൂ. നാട്ട നേരെ നിന്നാൽ മാത്രമേ നിഴല് നേരെ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കർമ്മങ്ങൾ ശരിയാകണമെങ്കിൽ നമ്മുടെ വിശ്വാസം ശരിയാവുക എന്നത് വളരെ പ്രധാനമാണ്. അടിസ്ഥാനപരമായ ചില വിശ്വാസങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടാണ് എല്ലാ മതങ്ങളും ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരേ കാര്യത്തിൽ തന്നെ രണ്ട് വിരുദ്ധ സമീപനങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. അതായത് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ചുകൊണ്ടാണ് അവർ ഓരോ കാര്യത്തെ കാണുക. അപ്പൊ ആ കാര്യത്തെ രണ്ട് വിരുദ്ധ സമീപനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പശുവിൽ ദിവ്യത്വമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ അതിനെ ആരാധിക്കും. നമ്മളെ രാജ്യത്ത് ഉള്ളതാണ് അത്. പശുവിൽ അതൊരു ദൈവികമാണ്, ദിവ്യത്തിന്റെ അംശമുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ അതിനെ ആരാധിക്കുന്നു. എന്നാൽ പശു ദൈവത്തിന്റെ ഒരു സൃഷ്ടികൾ, മറ്റു സൃഷ്ടികളെ പോലെ ഒരു സൃഷ്ടി മാത്രമാണെന്നും അത് മനുഷ്യന് മറ്റു പല ഉപകാരങ്ങളും നൽകുന്നുണ്ട് എന്നും വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആ പശുവിനെ മാംസത്തിന് വേണ്ടി അറുക്കുകയും ചെയ്യും. അപ്പോൾ ഒരേ ജീവിയെ തന്നെ രണ്ട് രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അതിന്റെ കാരണം? വിശ്വാസമാണ് പ്രധാനം. ഒന്ന് ദൈവമായി കാണുന്നു, മറ്റൊന്ന് സൃഷ്ടിയായി കാണുന്നു. ആ രണ്ട് വിശ്വാസത്തിലാണ് അതിനോടുള്ള മനോഭാവത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വരുന്നത്. നമ്മുടെ നാട്ടിൽ ഗോവധ നിരോധന നിയമവും അതിന്റെ പേരിൽ നിയമം കയ്യിലെടുത്ത് ചിലർ നടത്തുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങളും എപ്പോഴും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഈ ഈ ഒരൊറ്റ മാസം തന്നെ അഞ്ചോളം ആളുകളെ ഉത്തരേന്ത്യയിൽ ഈ കാലിക്കടത്തിന്റെ പേരിൽ അടിച്ചു കൊന്ന വാർത്തകൾ നമ്മൾ പത്രങ്ങളിൽ കണ്ടു. അതായത് ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോ വിശ്വാസമാണ് മനുഷ്യനെ പല രീതിയിലും കൊണ്ടുപോകുന്നത് എന്നതാണ്. അപ്പൊ മറ്റൊരു ഉദാഹരണം നമുക്കറിയാം. മനുഷ്യന്റെ പൂർവ്വപിതാക്കൾ കുരങ്ങുകളായിരുന്നു എന്ന് പരിണാമ സിദ്ധാന്തം മുന്നിൽ വെച്ചുകൊണ്ട് വിശ്വസിക്കുന്ന കുറെ ആളുകൾ. അങ്ങനെ വിശ്വസിക്കുമ്പോൾ മനുഷ്യനെ മൃഗത്തിൽ നിന്ന് വേർതിരിച്ച് കാണാൻ അവർക്ക് കഴിയില്ല. കാരണം എന്താ? നമ്മുടെ പൂർവ്വപിതാക്കൾ മൃഗങ്ങളാണെങ്കിൽ അതിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണ് മനുഷ്യനെങ്കിൽ രണ്ടും ഏകദേശം എന്താണ്, ഒരേപോലെ തന്നെയാണ് എന്ന വിശ്വാസമാണ് അവരുടെ മനസ്സിലുണ്ടാവുക. എന്നാൽ അതുകൊണ്ട് മനു തന്നെ മനുഷ്യന്റെയും മൃഗത്തിന്റെയും ആവശ്യങ്ങൾ എപ്പോഴും അവരുടെ കണ്ണിൽ ഒന്നായിരിക്കും. മനുഷ്യന്റെ ആവശ്യവും മൃഗത്തിന്റെ ആവശ്യമൊക്കെ ഏകദേശം ഒരേപോലെയാണ് എന്നാണ് അവരുടെ ഒരു ധാരണയുണ്ടാവുക. അതുകൊണ്ട് തന്നെ ധാർമ്മികവും സാംസ്കാരികവുമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും മനുഷ്യന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അനാവശ്യങ്ങളായിട്ടാണ് അവർ അതിനെ ചിത്രീകരിക്കുക. എന്തിനാണ് മനുഷ്യന് ധാർമ്മികത? എന്തിനാണ് മനുഷ്യന് സദാചാരം? അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ഇത് കാണരുത്, ഇങ്ങനെ കുറെ അരുതുകളും അതിരുകളും എന്തിനാണ് മനുഷ്യന്റെ മുമ്പിൽ വെക്കുന്നത് എന്ന് ഇന്ന് പുരോഗമന സമൂഹം എന്ന് പറയുന്ന ആളുകൾ പോലും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ അടിസ്ഥാനമാണെന്ത്? നമ്മളെ പൂർവ്വപിതാക്കൾ മൃഗങ്ങളായിരുന്നു, ആ മൃഗങ്ങളിൽ നിന്ന് പരിണമിച്ചിട്ടാണ് മനുഷ്യനുണ്ടായത് എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ഒരു പ്രത്യേക നിയമം ആവശ്യമില്ല. അത് മൃഗങ്ങൾ ഭക്ഷിക്കുന്നു, മനുഷ്യനും ഭക്ഷിക്കുന്നു. മൃഗങ്ങൾ ഉറങ്ങുന്നു, മൃഗ മനുഷ്യനും ഉറങ്ങുന്നു. മൃഗങ്ങൾ ഇണചേരുന്നു, മനുഷ്യനും ഇണചേരുന്നു. മൃഗങ്ങൾക്ക് പ്രത്യേക നിയമമൊന്നും ഇണചേരാനില്ല, അത് മനുഷ്യനും വേണ്ട. പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല എന്നുള്ള ഒരു പാട്ട് സിനിമകളിൽ യാദൃച്ഛികമായി വന്നതല്ലല്ലോ. അതൊക്കെ ഒരു മനുഷ്യന്മാരെ മനസ്സിന്ന് വരുന്നതാണ്. അത് എത്ര യുവാക്കളാണ് പൊക്കി പിടിച്ചു കൊണ്ട് നടന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മനുഷ്യന്മാർക്ക് തമ്മിൽ വിവാഹം കഴിക്കാൻ മാത്രം എന്തിനാണ് കുറെ നിയമങ്ങൾ? അത് തോന്നിയ മാതിരി തന്നെ പോയിക്കൂടെ? അത് പറ്റുന്ന ആളുകളെ പിന്നാലെ കുറച്ച് പോകാം, പിന്നെ ഒഴിവാക്കുന്ന സമയത്ത് ഒഴിവാക്കാം, എന്തുമാകാം എന്നുള്ള ഒരു സമീപനത്തിൽ, അഥവാ ഈ ലിബറൽ ചിന്തകളിലേക്ക് ഇന്ന് ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന ലിബറൽ ചിന്തകളുടെ അടിത്തറ എന്ന് പറയുന്നത് ഈ വിശ്വാസമാണ്. ഞാൻ പറഞ്ഞതിന്റെ മർമ്മം മർമ്മം നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരേ കാര്യത്തെ തന്നെ മനുഷ്യൻ ഏത് കോണിൽ കാഴ്ച കാണുന്നു, വിശ്വസിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് അതിൽ വളരെ വലിയ മാറ്റങ്ങളുണ്ടാവും. അതാണ് ഞാൻ പശുവിന്റെ ഉദാഹരണം പറഞ്ഞത്. അതേപോലെ തന്നെ മനുഷ്യന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഉദാഹരണവും പറഞ്ഞത്. അപ്പൊ വിശ്വാസം എന്നത് ഇപ്പൊ പരിണാമ സിദ്ധാന്തമാണ് മനുഷ്യന്റെ കാതൽ, അവന്റെ അടിത്തറ അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് എഡ്യൂക്കേഷൻ ഫോർ ഹ്യൂമൻ കൾച്ചർ, വിദ്യാഭ്യാസം മനുഷ്യന്റെ സംസ്കാരത്തിനുള്ളതാണെന്ന് പറയുമ്പോൾ ആ സംസ്കാരമൊന്നും അവന് തലയിൽ കയറുകയില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ ലിബറലിസം ഒക്കെ പല രീതിയിലും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ എല്ലാ കാലത്തും ഏറ്റവും പ്രധാനം വിശ്വാസം തന്നെയാണ് എന്നാണ് ഞാൻ പറയുന്നതിന്റെ ചുരുക്കം. അതാണ് കാലത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ഖുർആൻ പറയുന്നത്. കാലം എത്ര പിന്നോട്ട് പോയാലും, കാലം ഇനി എത്ര മുന്നോട്ട് പോയാലും, കാലഘട്ടത്തിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് മനുഷ്യൻ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒന്നാമതായി വേണ്ടത് കറകളഞ്ഞ വിശ്വാസമാണ് എന്നാണ്. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, നിശ്ചയമായും മനുഷ്യന്മാർ മുഴുവനും നഷ്ടത്തിലാണ്. ആരാണ് നഷ്ടത്തിൽ നിന്നൊഴിവ്? ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് വതവാസൂ ബിൽ ഹഖ്ഖി വതവാസൂ ബിസ്സബ്ർ. നാല് കാര്യങ്ങൾ ചെയ്ത ആളുകൾ അതിൽ നിന്ന് ഒഴിവാണ്, നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ്. ഒന്നാമത് പറഞ്ഞാൽ എന്താ? ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ എന്നാണ്. ഇതിനെ കാലത്തെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് അള്ളാഹു ഈ കാര്യം നമ്മുടെ മുമ്പിൽ പറയുന്നത്. അപ്പോ വിശ്വാസം തന്നെയാണ് എത്ര പുരാതന കാലമാണെങ്കിലും അതുപോലെ തന്നെ ആധുനിക കാലമാണെങ്കിലും ഇനി വരാൻ പോകുന്ന കാലഘട്ടമാണെങ്കിലും ഒക്കെ മനുഷ്യനെ മനുഷ്യനാക്കുന്നത് വിശ്വാസമാകുന്നുവെന്ന് നാം കൃത്യമായി തിരിച്ചറിയണം. ഈ വിശ്വാസത്തെ വിമലീകരിക്കാനാണ് എല്ലാ പ്രവാചകന്മാരും മാറി മാറി വന്നിട്ടുള്ളത്. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ വമാ അർസൽനാക മിൻ ഖബ്ലിക മിൻ റസൂലിൻ. നിനക്ക് മുമ്പ് ഒരു പ്രവാചകനെയും ഞാൻ അയച്ചിട്ടില്ല. എങ്ങനെയല്ലാതെ? ഇല്ലാ നൂഹി ഇലൈഹി, അവർക്ക് വഹയി നൽകപ്പെട്ടിട്ടല്ലാതെ. എന്താണ് വഹയ്യ്? അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, ഞാനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെയില്ല, എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണം എന്ന ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടല്ലാതെ, അത് പറയാനല്ലാതെ നിനക്ക് മുമ്പുള്ള പ്രവാചകന്മാരെ ആരെയും ഞാൻ അയച്ചിട്ടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ എന്താ മനസ്സിലായത്? എല്ലാ പ്രവാചകന്മാരും ഇവിടെ വന്ന് പറഞ്ഞതിന്റെ മർമ്മം എന്ന് പറയുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, പടച്ചോണ്ട് അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നുള്ള ആ ഒരു വിശ്വാസം പഠിപ്പിക്കാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏത് മതത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് നമ്മൾ ചികഞ്ഞു പോയാലും അവസാനം അത് എത്തിപ്പെടുക ഏകദൈവ വിശ്വാസത്തിലായിരിക്കും. അതായത് ഓരോ പ്രവാചകന്മാരുടെ പേരിലാണല്ലോ ഇവിടെ ഓരോ മതങ്ങൾ പിന്നീട് വന്നത്. അതങ്ങനെ വരാണ്ടായ കാരണം മനുഷ്യന്മാരതിൽ കൈകടത്തിയത് കൊണ്ടാണ്, പുരോഹിതന്മാർ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് കൈകടത്തിയത് കൊണ്ടാണ്. അതിന്റെ ഒറിജിൻ ടെക്സ്റ്റിലേക്ക് തിരിച്ചു പോയാൽ അവിടെയൊക്കെ നമുക്ക് കറകളഞ്ഞ തൗഹീദിനെയാണ്, ഏകദൈവ വിശ്വാസത്തെയാണ് കാണുന്നത്. അതിന്റെ പൂർത്തീകരണമായിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ സമ്പൂർണ്ണ ആശയം ഉണ്ടാകുക എവിടെയാണ്? വിശുദ്ധ ഖുർആനിലാണ് ഉണ്ടാകുക. അതിന്റെ മുൻകഴിഞ്ഞ് പോയ വേദങ്ങളൊക്കെ അതിന്റെ അടിസ്ഥാനത്തിലേക്ക് പ്രവാചകന്മാർക്ക് അവതീർണമായ വേദങ്ങളിലേക്ക് തിരിച്ചു പോയാൽ അതിലൊക്കെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഈ ഏകദൈവ വിശ്വാസമാണ് എന്ന് കാണാൻ പറ്റും. നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള മതങ്ങളുടെ അടിത്തറകളിലേക്ക് പോയാൽ പോലും ഏകദൈവ വിശ്വാസം കാണാൻ കഴിയുമെന്ന് പ്രസിദ്ധ ചരിത്രകാരനായ അൽബറൂനിയെ ഉദ്ധരിച്ചുകൊണ്ട് ലുഹൽ ഇസ്ലാമിൽ പ്രത്യേകം പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയാം, ദൈവമുണ്ട്, ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് സ്ഥാപിക്കാനല്ല ഇവിടെ സമരങ്ങളും സംഘട്ടനങ്ങളും വൻതോതിൽ നടന്നിട്ടുള്ളത്. പിന്നെ എന്തിനാണ് നടന്നത്?
ആ സർഷ്ടാവിനോട് മാത്രം ആരാധിക്കണം, അവനെ മാത്രം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് എന്തുണ്ടായത്? പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായത്. അത് മഹാഭൂരിപക്ഷം മനുഷ്യന്മാരുടെ ഫിത്രത്തിൽ എന്തുണ്ട്? ദൈവവിശ്വാസമുണ്ട് എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഒരു കുഞ്ഞി ഭൂമുഖത്തേക്ക് ജനിച്ചു വരുമ്പോ എങ്ങനെയാ വരുന്നത്? കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. എല്ലാ കുട്ടികളും ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് ദുനിയാവിലേക്ക് ജനിച്ചു വീഴുന്നത്. പിന്നീട് അവരുടെ മാതാപിതാക്കളാണ് അവരുടെ അവരെ യഹൂദിയും നസറാനിയും മജൂസിയും അങ്ങനെയുള്ള വിശ്വാസക്കാരൊക്കെ ആക്കി മാറ്റുന്നത് ആരാണ്? അവന്റെ മാതാപിതാക്കളാകുന്നു. അപ്പൊ ഇസ്ലാമിന്റെ ബേസ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഫിത്രത്തിൽ എന്തുണ്ട്? ശരിയായ ദൈവവിശ്വാസം, അള്ളാഹിനെ കുറിച്ചുള്ള ഒരു കൃത്യമായ കാഴ്ചപ്പാട് ശരിയായി മനുഷ്യന്റെ ഫിത്രത്തിൽ ഉണ്ട് എന്നാണ്. വിശുദ്ധ ഖുർആനും ഇക്കാര്യം പല സ്ഥലങ്ങളിലായിട്ട് ആവർത്തിക്കുന്നുണ്ട്. ഒരായത്ത് നോക്കൂ നിങ്ങൾ, വൈദ് അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബിക്കും ഖാലൂ ബലാ ശഹിദ്നാ അൻ തഖൂലൂ യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. നിന്റെ രക്ഷിതാവ് ആദം സന്തതികളിൽ നിന്ന് അവരുടെ മുതുകുകളിൽ നിന്ന് അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും അവരുടെ കാര്യത്തിൽ അവരെ തന്നെ അവൻ സാക്ഷി നിർത്തുകയും ചെയ്ത സന്ദർഭം നീ ഓർക്കുക. എന്നിട്ട് അവൻ ചോദിച്ചു, എന്താ ചോദിച്ചത്? ഖാലു ബൽ അലസ്തു ബി അലസ്തു ബിറബ്ബിക്കും അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ? അപ്പൊ അവർ പറഞ്ഞതെന്താ? ഖാലു ബലാ, അതേ, ഷഹിദ്നാ, അതേ ഞങ്ങൾ ഇതാ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അപ്പൊ ആ മനുഷ്യന്മാരോട് ചോദിച്ചപ്പോ അവര് സ്വമേധയാ അവരുടെ ഫിത്രത്ത് എന്ന് പറഞ്ഞതാണെന്ത്? ആ നീ തന്നെയാണ് ഞങ്ങളുടെ രക്ഷിതാവ് എന്നവർ അംഗീകരിച്ചിട്ടുണ്ട്. അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. എന്തിനാണ്? തീർച്ചയായും ഞങ്ങൾ ഇതിനെപ്പറ്റി ശ്രദ്ധയില്ലാത്തവരായിരുന്നുവെന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നിങ്ങൾ പറഞ്ഞേക്കുമെന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പൊ ഇത് ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹ് പറയാം. നാളെ ഖിയാമത്ത് നാളിൽ വന്നിട്ട് ഏ എനിക്ക് ഈ വിശ്വാസമൊന്നും കിട്ടിയിട്ടില്ല എന്നൊരു മനുഷ്യനും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആദമിന്റെ സന്തതിയോട് ചോദിച്ചത്, ആരാ നിങ്ങളെ സൃഷ്ടിച്ചത് ചോദിച്ചപ്പോ റബ്ബാണ് എന്നവരെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു ഈ ഭൂമുഖത്തേക്ക് മനുഷ്യന്മാരെ അയച്ചിട്ടുള്ളത്. അപ്പൊ ഈ കാര്യം നമ്മൾ കൃത്യമായി, അപ്പൊ പറഞ്ഞതിന് ചുരുക്കം എന്താന്ന് ചോദിച്ചാൽ, മനുഷ്യന്മാരുടെ ഒരു ഉള്ളിന്റെ ഉള്ളിൽ ഒരു ദൈവവിശ്വാസം, ഒരു പടച്ചമുണ്ട്, ഈ പ്രപഞ്ചത്തിന്റെ സട്ടാവുണ്ട് എന്ന് മിക്കവാറും മനുഷ്യന്മാരുടെ മനസ്സിനുള്ളിൽ ഉണ്ടാവും എന്ന് തന്നെയാണ്. ദൈവനിഷേധം പ്രകൃതി വിരുദ്ധവും കൃത്രിമവുമാണ്. അത് വിദ്യാഭ്യാസവും തത്വജ്ഞാനവും ഒന്നുമില്ലാത്ത ഒരു സാധാരണക്കാരന് പോലും ദൈവവിശ്വാസിയാകുന്നതിന് ഇഷ്ടം പോലെ തെളിവുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് തഫ്സീറുകളിൽ കാണുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഗ്രാമീണനായ ഒരു അറബിയോട് രക്ഷിതാവായ ദൈവമുണ്ട് എന്നതിന് തെളിവെന്താണ് എന്ന് ചോദിച്ചൊരു സംഭവമുണ്ട്. കമാ ഖാല ബഅദുൽ അറാബി, ഗ്രാമീണനായ ഒരു അറബിയോട് ചോദിച്ച സന്ദർഭം, വഖദ് സുഇല മദ്ദലീലു അലാ വുജൂദി റബ്ബി തആല, ഈ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്നതിന്റെ തെളിവെന്താണ് എന്ന് മരുഭൂമിയിലൂടെ അലയുന്ന ഒരു അറാബിയോട്, വിവരമില്ലാത്ത വിദ്യാഭ്യാസമില്ലാത്ത ഒരു മനുഷ്യനോട് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞ എന്താ? ഫഖാല യാ സുബ്ഹാനല്ലാഹ്, അല്ലാഹുവാണ് പരിശുദ്ധൻ എന്ന് പറയാണ്. ഇന്നൽ ബഗ്റത ലതദുല്ലു അലൽ ബഈറ, ചാണകം ഒട്ടകമുണ്ട് എന്നതിന്റെ തെളിവാണ്. അവൻ പറയണം, അവന്റെ ബുദ്ധി എന്ന് പറയണം, ചാണകം ഒട്ടകമുണ്ട് എന്നതിന്റെ തെളിവാണ്. വഇന്ന ആസറൽ അഖ്ദാമി ലതുദുല്ലു അലൽ മസീർ, വഴിയിൽ പതിഞ്ഞ കാൽപ്പാടുകൾ അത് ഇതിലൂടെ നടന്നു പോയിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ്. മരുഭൂമിയിലൊരു കുറച്ച് ചാണകം കണ്ടാൽ എന്ത് മനസ്സിലാക്കാം? ഒട്ടകമുണ്ട് എന്നതിന്റെ തെളിവാണത്. അതുപോലെ തന്നെ കാൽപ്പാടുകൾ കണ്ടാൽ ഇതിലൂടെ ഒരു ഒട്ടകം നടന്നുപോയി എന്നതിന്റെ തെളിവുമാകുന്നു അത്. എന്നിട്ട് അവൻ പറയാണ്, എങ്കിൽ രാശികളുള്ള ആകാശവും പെരുവഴികളുള്ള ഭൂമിയും അതുപോലെ തന്നെ തിരമാലകൾ അലതല്ലുന്ന സമുദ്രവുമെല്ലാം തന്നെ അലാ യദുല്ലു ദാലിക അലാ വുജൂദിൽ ലതീഫിൽ ഖബീർ, ഈ പ്രപഞ്ചത്തിന് ഒരു സ്രഷ്ടാവുണ്ട്, സൂക്ഷ്മജ്ഞാനമുള്ള ഒരു സൃഷ്ടാവ് ഈ പ്രപഞ്ചത്തിനുണ്ട് എന്നതല്ലേ തെളിയിക്കുന്നത്. ഒരു ചാണകം കണ്ടാൽ അതോടെ ഒട്ടകമുണ്ട് എന്നതിന്റെ തെളിവാണെങ്കിൽ, ഒട്ടകത്തിന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ കാൽപാദ കാൽപ്പാടുകൾ കണ്ടാൽ അതിലൂടെ ഒരു ഒട്ടകം നടന്നു പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉണ്ട് എങ്കിൽ, ഈ അലമാലകൾ അലയടിച്ചു വരുന്ന ഈ കടല് കണ്ടാൽ, ഈ അലങ്കൃതമായ ആകാശം കണ്ടാൽ, ഈ പർവ്വതങ്ങൾ കണ്ടാൽ, ഈ അണ്ടകടാഹങ്ങൾ കണ്ടാൽ ഇതിന്റെ പിന്നിൽ ആരുമില്ല എന്ന് പറയാൻ പറ്റുമോ? ഒരു സാധാരണക്കാരന്റെ ചോദ്യം. അപ്പൊ ഫിത്രത്തിൽ എന്തുണ്ട്? ഓരോ മനുഷ്യന്റെ ഫിത്രത്തിൽ അതിന് വലിയ തത്വജ്ഞാനൊന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് മനസ്സിലുണ്ട് എന്നതാണ് ഈ അറാബിയിൽ നിന്ന് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ശുദ്ധ പ്രകൃതിയിൽ നിന്ന് തെറ്റിയ ആളുകളാകട്ടെ, അവരെ അതിവേഗം തിരിച്ചു കൊണ്ടുവരാനും അല്ലെങ്കിൽ അവരുടെ അവരെ വിശ്വസിച്ചിട്ടില്ലെങ്കിലും അവരെ ചോദ്യത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തിക്കാനെങ്കിലും എല്ലാവർക്കും കഴിയും. അത് നമുക്ക് അബു ഹനീഫ റഹിമഹുള്ളയുടെ ഒരു സംഭവത്തിൽ നിന്ന് കാണാൻ പറ്റും. മുഫസ്സിരീങ്ങൾ ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണത്. അബു ഹനീഫ റഹിമഹുള്ളയുടെ അടുക്കല് കുറച്ച് നിരീശ്വരവാദികളായ ആൾക്കാർ വന്നു. ഈ ലോകത്തിന് സൃഷ്ടാവൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാർ വന്നു. അവർ വന്നിട്ട് ചോദിച്ചു, ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ടോ എന്ന് ചോദിച്ചു, എന്താ അതിന് തെളിവെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളവിടെ വെയിറ്റ് ചെയ്യും, ഞാൻ ചെറിയ തിരക്കിലാണ്, ഞാനൊരു ആലോചനന്റെ തിരക്കിലാണ്.
എന്താണ് നിങ്ങൾ ആലോചിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ ആലോചിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ പണ്ടൊരാൾ പറഞ്ഞൊരു കാര്യമാണ്. എന്താണത്? വിശാലമായ സമുദ്രം, ആ സമുദ്രത്തിലൂടെ ഒരു കപ്പൽ ഇങ്ങനെ യാത്ര പോകുന്നു. ആ കപ്പലിൽ നിറയെ ചരക്കുകളുണ്ട്. പക്ഷെ ആ കപ്പലിന് കപ്പിത്താനില്ല. ആ കപ്പലിന് കപ്പിത്താനില്ല. അത് സ്വയം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിശ തെറ്റാതെ കൃത്യമായ ലക്ഷ്യത്തിലേക്ക് പോകുന്നു. അത് തുറമുഖത്തോടടുക്കുന്നു, അവിടെ നിർത്തുന്നു, അതിൽ നിന്ന് ചരക്കുകൾ ഇറക്കുന്നു. എന്നിട്ടത് കൃത്യമായി തിരിച്ച് ആ പറഞ്ഞ പ്രദേശത്തിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്യുന്നു. പക്ഷെ കപ്പിത്താൻ അതിലില്ല. അപ്പൊ ഇത് കേട്ടപ്പോ ഇവര് പറഞ്ഞു, എന്ത് മനുഷ്യനാണ് നിങ്ങള്? നിങ്ങൾ ബുദ്ധിശൂന്യതയല്ലേ പറയുന്നത്? ഒരു കപ്പലിന് കപ്പിത്താനില്ലാതെ അതിങ്ങനെ ചരക്ക് കൊണ്ട് പോവുക, ദിശ തെറ്റാതെ പോവുക, എന്നിട്ട് ഇറക്കി കൊടുക്കുക, തിരിച്ചു വരിക, ഇതൊന്നും ശരിയല്ലല്ലോ, ബുദ്ധിശൂന്യതയാണ് നിങ്ങൾ പറയുന്നത് എന്ന് അദ്ദേഹത്തോട് തിരിച്ചു പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഇതാ ആയിരിക്കുന്നു. പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ട് എന്നതിന് തെളിവെന്താണ്? അത് നിഷേധിച്ചുകൊണ്ടല്ലേ നിങ്ങൾ വന്നത്? ഒരു കപ്പൽ സ്വയം പോവില്ല എന്നും അത് സ്വയം ചരക്കുകൾ ഇറക്കുകയില്ല എന്നും നിങ്ങൾ പറയുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും വിശാലമായ ആകാശത്തെ സൃഷ്ടിച്ച, ഭൂമിയെ സൃഷ്ടിച്ച, ഈ കടലിനെ സൃഷ്ടിച്ച, ഈ രാപ്പകലുകളെ മാറി മാറി എന്ന രാപ്പകലുകളെ സൃഷ്ടിച്ച, സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ച ഈ ഈ ലോകത്തിന്റെ സൃഷ്ടാവിനെ നിങ്ങൾ എന്തുകൊണ്ട് നിഷേധിക്കുന്നു? ഇതൊക്കെ വെറുതെ ഉണ്ടായതെന്ന് പറയാൻ പറ്റും? എന്നും സൂര്യൻ കൃത്യസമയത്ത് ഉദിക്കുന്നു, കൃത്യസമയത്ത് അസ്തമിക്കുന്നു, ചന്ദ്രൻ കൃത്യസമയത്ത് വരുന്നു, കൃത്യസമയത്ത് പോകുന്നു. ഇതിന് മന്ത്രിയുണ്ടോ ഇവിടെ? ഇതാരാണ് നിയന്ത്രിക്കുന്നത്? ഏത് ഭരണകൂടമാണ് ഇത് നിയന്ത്രിക്കുന്നത്? ഒരു കപ്പൽ സ്വയം പോവില്ല എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഈ ലോകം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ലോകം വെറുതെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, വെറുതെ ഉത്ഭൂതമായതാണ് എന്ന് നിങ്ങൾ പറയുന്നതിന്റെ ബുദ്ധിമോശം എത്രയുണ്ട് എന്ന തിരിച്ചുള്ള ചോദ്യത്തിന്റെ മുമ്പിൽ അവർ മുട്ടുകുത്തി എന്ന് മാത്രമല്ല, അവർ പിന്നീട് ദൈവവിശ്വാസികളായി മടങ്ങി വന്നു എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഏതൊരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിലും ആ വിശ്വാസത്തിന്റെ കണികകളുണ്ട് എന്നതാണ്. അതൊന്ന് ഇളക്കി കൊടുക്കാനുള്ള ചില ചോദ്യങ്ങൾ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ അവനിലേക്ക് ദൈവവിശ്വാസം എന്ത് ചെയ്യും, വരും. ചുരുക്കത്തിൽ ദൈവവിശ്വാസം പല അളവിൽ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. ആ ദൈവത്തെ വികലമായി മനസ്സിലാക്കിയവരും അവനിൽ പങ്കു ചേർത്തവരുമായിരുന്നു ധാരാളം പേരും. ഈ പോയിന്റാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതായത് സമൂഹത്തിലെ ചരിത്രം പരിശോധിച്ചാൽ മഹാഭൂരിപക്ഷം ആളുകളും ഏതെങ്കിലും അർത്ഥത്തിലൊരു ദൈവമുണ്ട് എന്നുള്ള വിശ്വാസക്കാരാണ്. പിന്നെ എവിടെയാണ് പിഴച്ചത്? എവിടെയാണ് പിഴച്ചത്? ആ ദൈവത്തെ മനസ്സിലാക്കുന്നതിലുള്ള വൈകല്യങ്ങൾ.
അതുപോലെ തന്നെ അവരുടെ പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും ആ ദൈവത്തിലേക്ക് മാത്രം പോയില്ല, അത് മറ്റുള്ള ആളുകളിലേക്ക് പോയി. ഇപ്പൊ നമുക്കറിയാം, മുശ്രിക്കുകളാണല്ലോ കൊടിയ മുശ്രിക്കുകൾ. ആ കൊടിയ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർ കഅബയെ പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. അവർ കഅബയെ വിളിച്ചിരുന്ന പേരെന്താ? ബൈത്തുല്ലാ എന്നാണ്. ബൈത്തുല്ലാ എന്നാണ്. ഇതിന്റെ അർത്ഥം എന്താ? അള്ളാന്റെ ഭവനം. ഇതിന്റെ അർത്ഥം എന്താ? അവർ അള്ളാനെ അവർ അറിഞ്ഞിരുന്നു, പക്ഷെ അറിയേണ്ടതുപോലെ അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. പക്ഷെ അള്ളാഹുവിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ആരാണ് ഈ സൂര്യനെ സൃഷ്ടിച്ചത്, ഭൂമിയെ സൃഷ്ടിച്ചത്, ആരാണ് മഴ നൽകുന്നത്, ഇതൊക്കെ ചോദിച്ചാൽ അവർ പറയില്ല യഖൂലുന്ന അല്ലാഹ് അള്ളാഹ് പറയും. ഇതൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. പിന്നെ എന്തിനാ അവർക്ക് പഴച്ചത്? പിന്നെ എന്തിനാ ബദറിൽ യുദ്ധം ഉണ്ടായത്? എന്താ തകരാറ്? അവർ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർ അള്ളാഹിനോട് പ്രാർത്ഥിക്കും. അല്ലാത്ത സമയത്തൊക്കെ എന്ത് ചെയ്യും? അവർ അള്ള അല്ലാത്തവരോട് പ്രാർത്ഥിക്കും. സമുദ്രത്തിലൂടെ കപ്പലിലൂടെ പോകുന്ന സമയത്ത് അത് കാറ്റിലും കോളിലും പെട്ടാൽ അവർ അള്ളാഹുവിനോട് മാത്രമായി പ്രാർത്ഥിക്കും. എന്നാൽ ഫലമ്മാ നജ്ജാഹും മിനൽ ബർരി ഇദാഹും യുശ്രികൂൻ, കരയിലേക്ക് രക്ഷപ്പെട്ടു വന്നാലോ ലാത്തയോടും ഉസ്സയോടും മനാത്തയോടും മൺമറിഞ്ഞു പോയ മനുഷ്യന്മാരോടൊക്കെ എന്ത് ചെയ്യും? അവർ പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥന പാടില്ല എന്ന് പറയാനാണ് ആര് വന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. അതാണ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരൊക്കെ തിരുത്തിയ ഒരു കാര്യം. ഇന്നും നമ്മുടെ സമൂഹത്തിൽ തിരുത്താനുള്ളത് ഇത് തന്നെയാണ്. അപ്പൊ തൗഹീദ് പറയാന്ന് പറഞ്ഞാൽ അള്ളുണ്ട് എന്ന് മാത്രം പറയലല്ല, അതുകൂടി ഉള്ളതാണ്. അതാണ് റുബൂബിയത്ത് എന്ന് പറയുന്നത്. അതിനാണ് റുബൂബിയത്ത് എന്ന് പറയുന്നത്. സ്രഷ്ടാവുണ്ട്, സംരക്ഷകണ്ട് എന്ന് സ്ഥാപിക്കുക. പക്ഷെ അത് ആളുകളുടെ മനസ്സിൽ ഒരു അളവിലുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് അതാ അള്ളാനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നുള്ള വിഷയം പറയുമ്പോൾ മുസ്ലിം സമുദായത്തിൽ പ്രശ്നം വരും. ഏ ഞങ്ങൾ മുയ്യദ്ദീൻ ശൈഖിനെയും വിളിക്കും, ബദരീങ്ങളെയും വിളിക്കും, മൺമറഞ്ഞവരെയും വിളിക്കും, ഞങ്ങൾ ആ ജാറത്തിലും പോവും, ഈ ഇവിടെയും പോവും. അവിടെ തർക്കം വരികയാണ്. ഏ അതിനെന്താ കുഴപ്പം? ഞങ്ങൾ അന്ന് ഒന്നേ ഉള്ളൂ എന്നല്ല വിശ്വസിക്കണത്. പക്ഷെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള ഇടയാൾ പിന്നെ ന്യായീകരണങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. അത് മുസ്ലിം സമുദായത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ മറ്റു മതങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് വിശ്വാസമുണ്ട്. പക്ഷെ അവരൊക്കെ വിശ്വാസം എന്താ? ആ വിശ്വാസത്തിന്റെ ചില ന്യായീകരണങ്ങൾ വെച്ചുകൊണ്ടാണ് അവര് അള്ളാഹുവിന്റെ ചില പ്രവാചകന്മാരോട് പ്രവാചകന്മാരെ ദൈവങ്ങളാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് തൗഹീദിന്റെ പ്രബോധനം എന്ന് പറയുന്നത് പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടും അള്ളാഹ്ക്ക് മാത്രം കൊടുക്കണമെന്ന് പഠിപ്പിക്കലാണ് ഈ കാലഘട്ടത്തിലും ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു എന്ന ആ ഒരു മാത്രം, അതാണ് തൗഹീദിന്റെ റൂഹ് എന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും പറയാൻ കഴിയില്ല. ഇത് പറയുമ്പോഴാണ് സമൂഹത്തിൽ പ്രശ്നവും കുഴപ്പവും സഹപ്രയാസങ്ങളും ഒക്കെ ഉണ്ടായത്. ചരിത്രത്തിൽ യുദ്ധങ്ങൾ ഉണ്ടായത് അതുകൊണ്ടാണ്. അള്ളണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിലല്ല, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ്. അതുകൊണ്ട് തൗഹീദിന്റെ മർമ്മം തിരിച്ചറിഞ്ഞ് പടച്ചോനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന ഈ സന്ദേശം, പ്രവാചകന്മാരഖിലവും നൽകിയ സന്ദേശം ഇനി നമ്മൾ ഈ സമൂഹത്തോട് പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. ആ ഉത്തരവാദിത്വം കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം പ്രബോധകന്മാരായ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നാം എത്ര കാലം ജീവിച്ചു എന്നതല്ല പ്രധാനം, മറിച്ച് ജീവിച്ച കാലം നമ്മൾ എന്ത് ചെയ്തു എന്നതാണ്. എത്ര കാലം ആയുസ് കിട്ടി എന്നതല്ല, കിട്ടിയ ആയുസ്സിൽ നമുക്ക് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് ഈ ലോകത്തും പരലോകത്തും ഒക്കെ ഏറ്റവും പ്രധാനം. നാളെ പരലോകത്ത് വഅമ്മാമൻ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫീ ഐശത്തിൻ റാദിയ വഅമ്മാമൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. ആരുടെ തുലാസുകൾ കർമ്മങ്ങൾ കൊണ്ട് കനം തൂങ്ങിയോ അവന് തൃപ്തികരമായ ജീവിതമുണ്ട്. ആരുടെ തുലാസാണോ കർമ്മങ്ങൾ കൊണ്ട് കനം കുറഞ്ഞു പോയത് അവന് അവന്റെ സങ്കേതം ഹാവിയയാവുന്നു. വമാദറാക മാഹിയ നാറുൻ ഹാമിയ. എന്താണ് ഹാവിയ എന്ന് പറഞ്ഞാൽ അത് ചൂടേറിയ അഗ്നിയാകുന്നുവെന്നാണ്. അപ്പൊ സഹോദരങ്ങളെ, ആ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് പരമാവധി നന്മ ചെയ്യുക എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എത്ര കാലം ജീവിച്ചു എന്നല്ല, ജീവിച്ച കാലം എത്രത്തോളം നമുക്ക് നന്മ ചെയ്യാൻ കഴിഞ്ഞു എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കണം. കാരണം എന്താ അറിയോ, ഈ മരണം എന്ന് പറയുന്നത് ഏത് സമയത്ത് എങ്ങനെ ഏത് വഴിയിൽ വരുമെന്ന് നമുക്ക് പറയാൻ നിർവാഹമില്ല. ഈ കഴിഞ്ഞ ഓരോ ദിവസങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കും നിങ്ങൾ, എത്ര എത്ര ആളുകളാണ് പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോയത്. അപ്പൊ ഇന്നത്തെ പത്രം നോക്കിയാൽ തന്നെ ഇപ്പൊ നമ്മുടെ മലപ്പുറം ജില്ലയിൽ മേൽമുറിയിലുണ്ടായ ഒരു സംഭവം, ഒരു വീട്ടിലെ പിതാവ്, ഭാര്യ, അവരുടെ ഒരു കുട്ടി, മൂന്ന് പേരാണ് ഒരു ആക്സിഡന്റിൽ ഓട്ടോറിക്ഷയെ ഒരു ഒരു ബസ് വന്നിടിച്ച് അതിൽ മരണപ്പെട്ടത്. എൻ്റെ സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ, വളരെ സന്തോഷത്തോടു കൂടി അവരുടെ ആ മകളെ പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയാണ് വാപ്പയും ഉമ്മയും ഓട്ടോറിക്ഷയിൽ നിന്ന് പോകുന്നത്. ആ പോകുന്ന സമയത്താണ് എന്ത് ചെയ്യണത്, വണ്ടി ഇടിച്ച് അവർ മൂന്ന് പേര് വീട്ടിലാണ് മൂന്ന് മയ്യത്ത് നിരത്തി കിടന്നത്. ബാക്കി ആ പിന്നെ രണ്ട് മൂന്ന് കുട്ടികൾ അവരുടെ അനാഥരായി. നാല് കുട്ടികളാണ് അവർക്ക് ആകെയുള്ളത്. ആ ആ മൂന്ന് കുട്ടികൾ ഈ മൂന്ന് മയ്യത്തിലേക്ക് നോക്കുന്ന ഒരു രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ തന്നെ ഇപ്പം ഇന്ന് ഇന്നലെ ഉണ്ടായ സംഭവം, വൈലത്തൂരിൽ അവിടെ ഒരു കുട്ടി, ഒരു ഒൻപത് വയസ്സുള്ള ഒരു ആൺകുട്ടി റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് തുറക്കുകയും അടക്കുകയും ചെയ്യുന്ന ഗേറ്റിനുള്ളിൽ പെട്ടുകൊണ്ട് മരണപ്പെട്ടിരിക്കുന്നു. ഗേറ്റ് അടയുന്ന വിവരം കുട്ടിക്കറിഞ്ഞില്ല. കുട്ടി അതിനിടയിൽപ്പെട്ടു. വഴിയിലാരോ പോകുമ്പോഴാണ് ആ കുട്ടി അതിൽ കിടന്ന് ശ്വാസം മുട്ടുന്ന രംഗം കണ്ടുകൊണ്ട് അവനെ അവിടെ നിന്ന് എടുക്കുന്നത്. എടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോഴേക്കും മരിച്ചു പോയിട്ടുണ്ട്. ആ കുട്ടിയുടെ ആ രംഗം കണ്ട് അവന്റെ വല്യമ്മയാകട്ടെ ഹൃദയാഘാതം വന്നുകൊണ്ട് വല്യമ്മയും മരിച്ചു. രണ്ടും ഒരു വീട്ടിൽ, ഒരേ വീട്ടിൽ മയ്യത്ത് കൊണ്ടുവരുന്നൊരവസ്ഥ ആലോചിച്ചു. എത്ര സംഭവങ്ങളാണ്. ഇവരൊന്നും ഇതിന് ഇന്നലത്തെ ദിവസം അല്ലെങ്കിൽ മിനിഞ്ഞാന്നത്തെ ദിവസം ഇതാ ഇങ്ങനെ സംഭവിക്കുന്നു വിചാരിച്ചിരുന്നോ? ആ കുടുംബം വിചാരിച്ചിരുന്നു? ആ കുട്ടി വിചാരിച്ചിരുന്നോ? അവള് പ്ലസ് വണ്ണിന് ചേരുന്നല്ലേ വിചാരിച്ചിരുന്നത്?
ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. ഇതൊക്കെ നമ്മക്കോരോ പാഠങ്ങളാണ്. അതുകൊണ്ട് ഉള്ള സമയം നമ്മൾ പരമാവധി അള്ളാഹുവിലേക്ക് തിരിച്ചു വരാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി മരിക്കൊന്നും വേണ്ട, രോഗം വന്നാൽ പോരെ. ഒരു നട്ടലിന് ചെറിയൊരു ക്ഷതം വന്നാൽ മതി, അതിന്റെ താഴേക്ക് പിന്നെ ചലനശേഷി ഉണ്ടാവില്ല. എത്ര ആളുകൾ നമ്മുടെ നാടുകളിൽ മലർന്നു കിടക്കുന്നുണ്ട്. അള്ളാഹു അവർക്ക് ശമനം നൽകുമാറാകട്ടെ. എപ്പോഴാണ് മനുഷ്യന്റെ ബാലൻസ് തെറ്റിയെന്ന് പറയാൻ കഴിയും? നമ്മൾ വളരെ നിസ്സാരന്മാരാണ്. പക്ഷേ ശൈത്താൻ നമുക്ക് എന്ത് ചെയ്യാണ്, നമ്മളിങ്ങനെ പറന്ന് ഈ ലോകത്ത് എപ്പോഴും ഇങ്ങനെ ജീവിക്കുന്ന പോലെയാണ് ഒരു തോന്നലാണ്. അതുകൊണ്ട് നമ്മുടെ ജോലിയും നമ്മുടെ സൗകര്യവും നമ്മുടെ കാശും നമ്മുടെ സ്ഥാനവും എന്നും നിലനിൽക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇല്ല, ഇതെത്രയും പെട്ടെന്ന് ഇല്ലാതെയാകാം. അതുകൊണ്ട് ഈ സംഭവങ്ങളൊക്കെ നമ്മളെ മനസ്സ് നമ്മളുമായി ചേർത്ത് വെച്ച് നമ്മൾ ചിന്തിക്കണം. ഇതിന് പരമാവധി നന്മ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ജീവിതത്തെ നല്ല രീതിയിൽ ചിട്ടപ്പെടുത്തി ഈ തൗഹീദിൽ യാതൊരു കളങ്കവുമില്ല എന്ന് ഉറപ്പുവരുത്തുക. പരമാവധി സമയം അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ദഅവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുക. ഇതൊക്കെ നാളെ പരലോകത്തുണ്ടാവും. അല്ലെങ്കിലുള്ള സംഭവം എന്താ അറിയോ? ഒഴിവുള്ള സമയം ഇന്റർനെറ്റിലേക്ക് പോവും, അനാവശ്യങ്ങളിലേക്ക് പോവും. അതിന്റെ കുറ്റം നമ്മൾ നാളെ പരലോകത്ത് ഏറ്റുപറയേണ്ടി വരും. ഇപ്പോഴാണ് നമ്മൾ മരിക്കണ വെച്ചാൽ ആ മരിക്കണ സമയത്ത് പടച്ചോനെ ഞാൻ അഞ്ചോത്ത് നിസ്കരിച്ചിട്ടില്ല എന്നുള്ള അവസ്ഥ എനിക്ക് എന്തായിരിക്കും അവസ്ഥ? നമ്മളെ പോക്കറ്റിൽ എവിടെയെങ്കിലും ഒരു ഹാൻസിന്റെ പാൻപരാഗിന്റെ സാധനങ്ങളുമായിട്ട് മരിക്കണമെങ്കിലോ, ആമാശയത്തിൽ ഒരു മദ്യത്തിന്റെ ലഹരിയുടെ ഒരു അവസ്ഥയും കൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ എടുത്തു നോക്കിയാൽ എല്ലാ വൃത്തികെട്ട ചിത്രങ്ങളുമുള്ള ഒരു ഫോണിന്റെ ഉടമയായിക്കൊണ്ടാണ് നമ്മൾ മരിച്ചു പോകുന്നതെങ്കിലോ, ഇതിന്റെ ഒക്കെ പാപഭാരം ഏറ്റിക്കൊണ്ടാണ് ആ ഖബറിലേക്ക് പോകുന്നതെങ്കിൽ ഗുരുതരമാണ് വിഷയം. അതുകൊണ്ട് ഓരോ മരണവാർത്തകളും സംഭവങ്ങളും നമ്മെ പിടിച്ചുലക്കണം, നമ്മളുമായി ചേർത്ത് ചിന്തിക്കണം, പരമാവധി ജീവിതത്തിൽ ചിട്ട പാലിച്ചുകൊണ്ട് ജീവിക്കണം. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച ജുമുഅക്ക് നേരത്തെ വരിക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നടക്കും. അതെല്ലാവരും പള്ളി പിന്നെ റോട്ടിൽ കൂടി ഇങ്ങനെ പള്ളികൾക്ക് പോകുമ്പോ എന്നാ പള്ളി അപ്പൊരു പള്ളികൾക്ക് കൊണ്ടെന്നുള്ള ഓർമ്മയല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തലേ ദിവസം ഓർമ്മ വേണം. അറബി മാസം അനുസരിച്ച് അറബി ദിവസം അനുസരിച്ച് ദിവസം മാറുന്നത് എപ്പോഴാ? മഗ്‌രിബിന് മാറും. വെള്ളി എന്ന് പറയുന്നത് ഇന്നലെ മാറി, വെള്ളിയാഴ്ച രാവാണ് ഇന്നലെ രാത്രി മഗ്‌രിബ് മുതൽ, അത് മുതൽ നാളെ വെള്ളിയാഴ്ചയാണ്, ഇതാ വെള്ളിയാഴ്ചയിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുന്നു എന്നൊരു ഓർമ്മ നമുക്ക് വേണം. രാവിലെ കുളിക്കുമ്പോൾ വെള്ളിയാഴ്ചയാണെന്നുള്ള നിയ്യത്ത് വേണം, അതിന് പ്രത്യേക പുണ്യം കിട്ടും. അതുപോലെ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം. അങ്ങനെ ഒരു പ്രത്യേക ഒരുക്കം ഒരുങ്ങിയൊക്കെ പള്ളിയിൽ വന്നിരുന്ന് അങ്ങനെ മനസ്സിനെ കൂടുതൽ പള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തണം. അല്ലാതെ ജുമുഅന്റെ കാര്യമൊക്കെ അത് ഖുതുബയൊക്കെ പകുതിയായി അവസാന നിസ്കാരത്തിന്റെ സമയത്തൊക്കെ കയറി മറിഞ്ഞ് വന്ന് ഈ തിരക്കിനിടയിൽ ഇതൊക്കെ ഒരു ഒരു യാന്ത്രികമായി ചെയ്തു പോകുന്നൊരവസ്ഥ ഉണ്ടായാൽ അതിനടക്കം അള്ളാഹ് നമ്മളെ പിടിച്ചു കൊണ്ടുപോകണമെന്ന് വെച്ചാൽ കഷ്ടമായിരിക്കും നമ്മളെ കാര്യം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
നാളെ പരലോകത്ത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകളെ തിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഇവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ സാധാരണക്കാർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, അവരൊക്കെ ഒരുപാട് പ്രയാസങ്ങളിലുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സമ്പൂർണമായ ശമനം നൽകി നിർഭയത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജിന് പോയ നമ്മുടെ കുടുംബമിത്രാദികൾ ഒരു പ്രയാസവുമില്ലാതെ അവർക്ക് നാട്ടിലേക്ക് തിരിച്ചെത്താനുള്ള തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.